സർക്കാർ കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് അതീവ ദരിദ്രർ മാത്രമാണോ സംസ്ഥാനത്തുള്ളതെന്ന ചർച്ചയാണ് പുരോഗമിക്കുന്നത്. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഈ ചർച്ച സജീവമായി നിലനിർത്താനാണ് പ്രതിപക്ഷ നീക്കം. കൃത്യമായ മാനദണ്ഡങ്ങളോടെയാണ് അതീവ ദരിദ്രരെ കണ്ടെത്തിയതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ ഒന്നും സുതാര്യമല്ലെന്നും പാർട്ടിക്കാരാണ് കൂടുതൽ പട്ടികയിലുള്ളതെന്നുമാണ് പ്രതിപക്ഷമുയർത്തുന്ന ആരോപണം. ടി വി പ്രസാദ് ചേരുന്നു. പ്രസാദ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ മാനദണ്ഡം എന്നാ എന്തായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം പ്രതിപക്ഷം പ്രതിപക്ഷത്തിനുണ്ട്. ഒപ്പം തന്നെ സുതാര്യമല്ലാതെയാണ് നടത്തിയത്, ശുദ്ധമായ തട്ടിപ്പാണെന്നാണ് പറയുന്നത്. പ്രതിപക്ഷം എന്തൊക്കെ ആരോപിക്കുന്നു പ്രസാദ്?
റോഷ്നി, ഇതിൽ പ്രധാനമായും പറയുന്നത് ഈ അറുപത്തിനാലായിരത്തി ആറ് പേർ മാത്രമാണോ സംസ്ഥാനത്ത് അതിദരിദ്രരായിട്ടുള്ളത് എന്ന ചോദ്യമാണ് പ്രധാനമായും പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, ഈ അറുപത്തിനാലായിരത്തി ആള് ആറ് ആളുകളെ കണ്ടെത്തിയതോടുകൂടി അതിദരിദ്ര മുക്ത സംസ്ഥാനമായി കേരളം മാറി എന്ന് പറയുന്നതിൽ പിശകുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത്. അതിൽ എൽ ഡി എഫും അതുപോലെ തന്നെ പൊതുവിതരണ വകുപ്പും നേരത്തെ പുറത്തിറക്കിയ കണക്കുകൾ വെച്ചുകൊണ്ടാണ് പ്രതിപക്ഷം അതിനെ പറയുന്നത്. നേരത്തെ ഏതാണ്ട് സംസ്ഥാനത്ത് ആറ് ലക്ഷത്തോളം അതിദരിദ്രരുണ്ട് എന്നാണ് ആ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ കണക്ക്. അതിനനുസരിച്ചാണ് ആ എ വൈ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുകയും ചെയ്തത്. മാത്രമല്ല, നേരത്തെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഈ അറുപത്തിനാറായി ആറ് ആറായിരത്തി നാലിന് എത്രയോ മുകളിലാണ് അവരുടെ യഥാർത്ഥ കണക്കെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യം അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ്, അതായത് അതിദരിദ്രരെ കണ്ടെത്താനുള്ള ഒരു നീക്കം എന്നുള്ളത് അത് അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. ആ ഒരു നീക്കം ഇനി എത്രത്തോളം മുന്നോട്ട് പോകും എന്നതിലാണ് കൂടുതൽ ചർച്ച വേണ്ടത്. ഇവിടെ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാതെ ഓരോ ദിവസവും പുതിയ പുതിയ ആളുകളെ പട്ടികയിലേക്ക് കൊണ്ടുവരിക, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നതായിരിക്കണം സർക്കാരിൻ്റെ ഒരു രീതി. നിലവിലെ സാഹചര്യത്തിൽ സർക്കാർ വിശദീകരിക്കുന്ന ഇതാണ്. അതായത് ശരിയായ രീതിയിൽ ഭക്ഷണമോ പാർപ്പിടമോ വസ്ത്രമോ ഇല്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നവർ, സർക്കാരിൻ്റെ ഒരു കൈത്താങ്ങില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തവർ, ഒരു രേഖയും ജീവിതത്തിൽ ഇല്ലാത്തവർ, ഇത്രയും കാലത്തിനിടയിൽ ഒരിക്കൽ പോലും സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടാത്തവർ, ഇവരൊക്കെയാണ് മാനദണ്ഡം എന്നുള്ളതാണ് സർക്കാർ വിശദീകരിക്കുന്നത്. ഇന്നലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷും ഇതുതന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്യുന്നത്. എന്നാൽ ഈ അറുപത്തിനാലായിരത്തി ആറ് എന്ന് പറയുന്നത് കള്ളക്കണക്കാണെന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും പട്ടിണിയിൽ കഴിയുന്നവരും വലിയ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുമുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ വിശദീകരണം. പക്ഷേ ഇനിയിപ്പോൾ അതിന് വേണ്ടത് തെളിവുകളാണ്, കൃത്യമായ ഡാറ്റയാണ് വേണ്ടത്. അത് എങ്ങനെ സർക്കാർ അതിനെ പ്രതിരോധിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. റോഷ്നി.
പ്രസാദ്, കൃത്യമായ ഡാറ്റ അത് പൊതുജനത്തിന് മുന്നിൽ എത്തേണ്ടത് തന്നെയുണ്ട്. പക്ഷെ മറ്റൊരു കാര്യമുണ്ടല്ലോ, ഇപ്പൊ സർക്കാർ അടക്കം പ്രതിപക്ഷത്തിനെ ഉന്നം വെച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം. അപ്പൊ നാല് നാലര വർഷത്തോളമായി വിപുലമായി നടത്തി വരുന്ന ഒരു പദ്ധതി നമുക്കറിയാം. കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം ഇത് ഇത്തരത്തിലുള്ള പഠനം നടത്തുന്നു, ഇങ്ങനെ കണ്ടെത്തുന്നു. അവസാനം ഏറ്റവും ഒടുവിൽ ഇതിന്റെ ഒരു അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തിനെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതിഷേധം. ഇത്ര കാലം പ്രതിപക്ഷം എവിടെയായിരുന്നു എന്നൊരു ചോദ്യവും ചോദിക്കുകയാണല്ലോ അല്ലേ സർക്കാർ?
ഉറപ്പായും അത് തന്നെയാണ് സർക്കാർ അത് തന്നെയാണ് ചോദിക്കുകയും ചെയ്യുന്നത്, ഇത്ര കാലം എവിടെയായിരുന്നു എന്നുള്ളതാണ്. ഇതിലൊരു പ്രശ്നമുള്ളത്, ഈ അറുപത്തിനാലായിരത്തി ആറ് ആളുകൾ അവർ സമ്പന്നരാണെന്ന അഭിപ്രായമൊന്നും പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നില്ല. പ്രതിപക്ഷം പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ് ഈ അറുപത്തിനാലായിരത്തി ആറ് ആളുകൾ മാത്രമല്ല എന്നുള്ളതാണ്. സംസ്ഥാനത്തെ നിരവധി ആദിവാസി ഉന്നതികൾ, അതുപോലെ തന്നെ മറ്റ് പട്ടികജാതി ഉന്നതികളിലടക്കം വലിയ തോതിൽ കടുത്ത പട്ടിണി തന്നെ ഉള്ള ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നതും വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ അറുപത്തിനാലായിരത്തി ആറ് ആളുകളെ കണ്ടെത്തി കണ്ടെത്തിയത് കൊണ്ട് കേരളത്തിലെ അതീവ ദരിദ്രർ പൂർണ്ണമായി ഇല്ലാതായി എന്ന നിഗമനത്തിലേക്ക് എങ്ങനെയാണ് ഒരു സർക്കാർ എത്തുന്നത് എന്ന ചോദ്യമാണ് പ്രധാനമായും ആ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ കണക്കിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. അതായത് ഈ അറുപത്തിനാലായിരത്തി ആറ് ആളുകൾ അവർ സമ്പന്നരാണ് എന്നൊരു അഭിപ്രായം ആരും പറയുന്നില്ല. നേരെ മറിച്ച് ഇവർ മാത്രമല്ല സംസ്ഥാനത്ത് വലിയ ദാരിദ്ര്യത്തോട് പടപൊരുതി ജീവിക്കുന്നവർ ഉള്ളതായിട്ടുള്ളത് എന്നുള്ളതാണ് പൊതുവിലുള്ള വിശദീകരണം. ഉറപ്പായും അങ്ങനെ ഒരു കണക്കും അങ്ങനെ ഒരു പഠനവും ഇനി സജീവമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കരുതുന്നത്. അതല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഈ വിമർശനം നീണ്ടുപോകാനാണ് സാധ്യത എന്നതാണ് മനസ്സിലാകുന്നത്. റോഷ്നി.
യെസ്, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഈ കണക്കുകളിൽ അതിലൊരു കൃത്യത വേണം, സുതാര്യത വേണം. ഇപ്പോൾ സുതാര്യ സുതാര്യത ഇല്ല എന്ന് പറയുകയാണ് പ്രതിപക്ഷം. അതിനൊപ്പം തന്നെ സർക്കാരും അതിനെ തിരിച്ചടിക്കുന്നുണ്ട്.